ചോദിക്കുന്നത് എന്തുകൊണ്ട് ഈ പൈസ മേടിക്കാത്തത്? ഇപ്പൊ ഇത് എല്ലാവരും കയ്യിൽ കാരണം ഇവിടെ ഞാൻ പറയണത് ഫ്ലോറിഡ സൈഡിലുള്ളവർക്കല്ല കേട്ടോ, ഈ ന്യൂജേഴ്സി ന്യൂയോർക്ക് സൈഡിലുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, 2 എതളിന് $1 വരെ മേടിക്കുന്ന കടകളുണ്ട് ഇവിടെ.
അത് ഇത് കാരണം ഇത് എൻ്റെ ഒരു പ്രത്യേക ഹോബിയാണ് ഇത്. കാരണം ഫ്രീ സർവീസ് എന്നുള്ളത് കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പ്രത്യേക ഒരു താല്പര്യമാണ്. പൈസയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട് പൈസയ്ക്ക് കൊടുക്കാമെന്ന്. ഞാൻ പറഞ്ഞു പൈസയ്ക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അത് ഇത് ഇലയോ എന്ത് വേണമെങ്കിലും ഞാൻ ഫ്രീ ആയിട്ടേ കൊടുക്കത്തുള്ളൂ. ആൾക്കാരുമായിട്ടുള്ള ആ സന്തോഷം.
കാരണം ഈ നാട്ടിലുള്ളവർക്ക് നോക്കുമ്പോൾ ഇത് വലിയ പുതുമയായിരിക്കില്ല. പക്ഷെ നാട്ടിൽ പോലും വേപ്പില ചിലർക്ക് വളരാൻ വലിയ പാടാണ്.
അത് പറയാ.
അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ക്ലമന്റേട്ടന്റെ ഒരു റൂമാണ് ഈ കാണുന്നത്.
ഇതിപ്പോൾ കാരണം ഇത് 15 രൂപ കൊണ്ടുണ്ട് വലുത് തന്നെ നിൽക്കുന്നത്.
20 ഇതുപോലുള്ള വലിയ തൈകള്. എന്തായാലും സന്തോഷം ക്ലമന്റേട്ടാ,
ഇത് ഷിജോയ്ക്കുള്ളതാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം. കാരണം ഇത് കാണാനൊക്കെ പറ്റിയതില്.
ഇതാ ഇവിടെ വന്നത് എനിക്കും സന്തോഷമാണ്.
അപ്പൊ ഇത് നമുക്ക് കൊണ്ടുപോകാം.
ഞാൻ അത് ധൈര്യമായിട്ടും കൊണ്ടുപോകാം. പിന്നെ ഇതിൻ്റെ അകത്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിക്ക് ചട്ടിയും ഞാൻ വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. ചട്ടിയോട് കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
പക്ഷെ ക്ലമന്റേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അടുത്ത വർഷം ഈ സമയമാകുമ്പോ ക്ലമന്റേട്ടനെ കാണണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
ആ അത് വേണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം എന്നാന്നുള്ളത്.